അഴിമതിക്ക് ഒരു അഖിലലോക മത്സരം നടത്തിയാൽ അതിൽ ഒന്നാം സ്ഥാനത്തെത്തുക കേരളത്തിലെ CPM നേതാക്കളായിരിക്കും. അധികാരം എന്നത് ജനസേവനത്തിനുള്ള ഉപാധിയാണെന്ന തത്വങ്ങളെല്ലാം തൂത്തെറിഞ്ഞ് പണസമ്പാദനത്തിനുള്ള പോംവഴി മാത്രമാണെന്ന് തിരുത്തി എഴുതിയിരിക്കുകയാണ് സഖാക്കൾ. മുഖ്യമന്ത്രിയും കുടുംബവും മന്ത്രിമാരും പാർട്ടി നേതാക്കളുമെല്ലാം ഓരോരോ അഴിമതി ആരോപണങ്ങളിൽ കുരുങ്ങി വട്ടം കറങ്ങുകയാണ്. മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെ മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയിൽ നിന്നടക്കം കോടികൾ മാസപ്പടി വാങ്ങിയെന്ന കേസ് നിലനിൽക്കുകയാണ്. സ്വർണ്ണക്കടത്തിന്റെയും ലാവ്ലിൻ അഴിമതിയുടെയും കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് പ്രിയങ്കരനായ ADGP Ajith Kumar അഴിമതിയും തട്ടിപ്പും കൊലപാതകവും റിയൽ എസ്റ്റേറ്റ് കച്ചവടവും ഒക്കെ നടത്തിയെന്ന് തെളിവുകൾ നിരത്തി വിളിച്ചു പറഞ്ഞത് സ്വന്തം പാർട്ടി സ്വതന്ത്രനായ MLA Anwar ആയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്ന സർക്കാർ വിലാസം അഴിമതിയുടെയും തട്ടിപ്പിന്റെയും വാർത്തകൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. UDF സർക്കാർ ആവിഷ്കരിച്ച കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതി അടച്ചുപൂട്ടിച്ച് മറ്റു ചില വമ്പന്മാർക്ക് മറച്ചു വിൽക്കാനും പദ്ധതി നടത്തിപ്പുകാരായി ദുബായിലെ ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം നിശ്ചയിച്ച് അതിൽ വലിയൊരു പങ്ക് തട്ടിയെടുക്കാനും മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും നടത്തിയ കള്ളക്കളികളാണ് പുറത്തു വന്നിരിക്കുന്നത്. എറണാകുളം കാക്കനാട് സ്മാർട്ട് സിറ്റിക്കായി ദുബായ് ടീകോം കമ്പനിക്ക് കൈമാറിയിരുന്നത് 248 ഏക്കർ ഭൂമിയാണ്. 10 വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കി 8.8 ദശലക്ഷം ചതുരശ്ര അടി കെട്ടിടത്തിൽ 1 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. 2011-ൽ തുടങ്ങിയ പദ്ധതി 2021-ൽ പൂർത്തിയാകേണ്ടതായിരുന്നു. 2019-ൽ കോവിഡ് കാലത്ത് നിലച്ച പദ്ധതി പ്രവർത്തനം പുനരാരംഭിക്കാൻ പിണറായി സർക്കാർ ഒരു നടപടിയും എടുത്തില്ല. അങ്ങനെ പൂർണ്ണമായും നിലച്ച അവസ്ഥയിലെത്തിയ സ്മാർട്ട് സിറ്റി കമ്പനി മറിച്ചുവിറ്റ് വൻ അഴിമതി നടത്താനാണ് സർക്കാർ നീക്കം. അക്ഷരാർത്ഥത്തിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന കച്ചവട തന്ത്രമാണ് സർക്കാരും CPM നേതാക്കളും സംയുക്തമായി നടത്തുന്നത്.